ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നഴ്സറിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന റോസാ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളരാനായിട്ട് അതെങ്ങനെയാണ് പുതിയ ചട്ടിയിലേക്ക് മാറ്റി നടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഈ ഒരു റോസാ ചെടി കണ്ടോ? ഇത് ഞാൻ ഈ അടുത്ത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ചെടി വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കവറിലാണ് കേട്ടോ കിട്ടിയത്. ഈ കവറ് ഇപ്പോൾ ഒരുവിധം കേടായിട്ടുണ്ട്. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി നാശമായി പോകും. അപ്പം നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റി നടണം. പിന്നെ ഈ മണ്ണ് കുറേ നാളായിട്ട് ഇതിൽ തന്നെ ഇരുന്നിട്ട് ചിലപ്പോൾ വേരിന് വളരാൻ ബുദ്ധിമുട്ടായിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും. തീരെ ഇളക്കമില്ലാണ്ടിരിക്കുകയാണ് ഇപ്പം ഈ മണ്ണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് നല്ല രീതിയിൽ ചട്ടിയിലേക്ക് മാറ്റി നടുന്നതെന്നൊന്ന് കാണാം. അപ്പം ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് നമുക്ക് അടിവളമൊക്കെ കൊടുത്ത് നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നടണം. അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം.
അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറുമാണ്. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. ഈ ചെടി നമ്മൾ വെറുതെ മണ്ണിലാണ് നടുന്നതെങ്കിൽ അതിൽ നിന്ന് ചെടിക്ക് വളരാൻ ആവശ്യ ആവശ്യമായിട്ടുള്ളതൊന്നും കിട്ടില്ല. നമ്മളിതിൽ അടിവളമായിട്ട് ചാണകപ്പൊടി മിക്സ് ചെയ്യുമ്പോൾ ചെടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള നൈട്രജൻ അതിൽ നിന്ന് കിട്ടുന്നു. ചാണകപ്പൊടിയിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ചട്ടിയിലേക്ക് ചെടി മാറ്റി നടുമ്പോൾ അതിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്താലും അത് ചെടിയുടെ വേരുകളിലെത്താനും വലിച്ചെടുക്കാനൊക്കെ ഒരുപാട് സമയം പിടിക്കും. അതേസമയം ചാണകപ്പൊടി പോട്ടി മീഡിയത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് വേരുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനും കഴിയുന്നു. അതുപോലെ ചെടി ഹെൽത്തി ആയിട്ട് വളരാനും അത് സഹായിക്കുന്നു. പിന്നെ ചകിരിച്ചോറ് ഈ പോട്ടി മീഡിയം നല്ല ഇളക്കമുള്ളതാക്കിയും ഈർപ്പമുള്ളതാക്കിയിട്ടും നിലനിർത്തുന്നു. വേരുകൾക്ക് നല്ല രീതിയിൽ വളരാനും പെട്ടെന്ന് വെള്ളവും വളമൊക്കെ വലിച്ചെടുക്കാനും ഇതുമൂലം സാധിക്കുന്നു. പിന്നെ നമ്മളിതിൽ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അത് മണ്ണിൽ നിന്നുള്ള കീടങ്ങളെ നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കും. പെട്ടെന്ന് നമ്മൾ പുതിയൊരു ചട്ടിയിലേക്ക് ചെടി മാറ്റി നടുമ്പോൾ മണ്ണിൽ നിന്ന് കീടങ്ങളുടെ ആക്രമണം ഉണ്ടായാൽ ആ ചെടിക്ക് അതിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കില്ല. ഈ വേപ്പിൻ പിണ്ണാക്ക് നല്ലൊരു ജൈവ കീടനാശിനിയായും പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണിൽ ഡീകമ്പോസ് ചെയ്ത് ക്രമേണ നല്ലൊരു വളമായിട്ട് മാറുന്നു. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നതിലൂടെ കീടങ്ങളൊന്നുമില്ലാതെ വേരുകൾക്ക് സുഗമമായി വളരാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് എല്ലുപൊടിയും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങൾ ഇങ്ങനെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിലിപ്പോൾ എല്ലുപൊടി ഇല്ല. എല്ലുപൊടി വേരുകൾ നന്നായി വളരാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ ആ ചെടി നല്ല കരുത്തോടെ വളരുന്നു. ഇനി നമുക്കിത് ചട്ടിയിൽ നിറയ്ക്കാനായിട്ട് എങ്ങനെയാണ് മിക്സ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. മണ്ണും ചകിരിച്ചോറും ഏകദേശം തുല്യ അളവിൽ തന്നെ നമുക്ക് എടുക്കാം. അതിൻ്റെ പകുതി അളവിൽ ചാണകപ്പൊടി എടുത്താലും മതിയാവും. ഈ ചാക്കിലിരിക്കുന്നതാണ് കേട്ടോ മണ്ണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് കുറച്ച് കറുപ്പ് നിറം കൂടുതലാണ് ഞങ്ങളുടെ മണ്ണിന്. ഇതാണ് ചാണകപ്പൊടി. അപ്പം നമുക്കിതിലേക്ക് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പിടുത്തം നമ്മുടെ ഒരു കൈപ്പിടി വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരല്പം കൂടിപ്പോയതുകൊണ്ടൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ചട്ടിയിൽ നിറയ്ക്കാനുള്ളത് ഏകദേശം കണക്ക് കൂട്ടിയിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് നാലും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേപ്പിൻ പിണ്ണാക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ എല്ലായിടത്തും നല്ല രീതിയിലൊന്ന് മിക്സ് ആവാനായിട്ട് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം തുല്യമായ അനുപാതത്തിൽ ഈ പോട്ടി മീഡിയത്തിൽ വരുന്ന രീതിയിൽ നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ചട്ടിയിൽ നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി മാറ്റി നടാനുള്ള ചെടി നമുക്ക് കവറിൽ നിന്നും പുറത്തേക്കെടുക്കാം. ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ട് ഈ കവർ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഒരു സൈഡിൽ അടിഭാഗം വരെ നല്ലപോലെ കട്ട് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഈ കവർ മാറ്റിയെടുക്കാൻ പറ്റും. ചെടി മണ്ണോടുകൂടി കവറിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ പറ്റണില്ല. അങ്ങനെയാണ് ഞാൻ കത്തിയെടുത്തിട്ട് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ചിലപ്പോൾ ഇതിൻ്റെ വേരുകൾ ഈ കവറിൻ്റെ അടിഭാഗം വരെ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഇതാ ഈ കവറ് മുഴുവനായിട്ടും ഞാൻ ഇതിൽ നിന്ന് ഊരി മാറ്റി എടുത്തിട്ടുണ്ട്. നഴ്സറിയിൽ നിന്ന് ചെടികൾ വാങ്ങുന്നവർക്കറിയാം, കളിയുള്ള ഒരു തരം ചെമ്മണ്ണിലാണ് ഈ ചെടികൾ നട്ടിട്ടുണ്ടാവുക. അത് നല്ലപോലെ കട്ടി പിടിച്ചിരിക്കും. കുറച്ച് നേരം ബക്കറ്റിൽ വെള്ളത്തിൽ മുക്കി വയ്ക്കുകയായിരുന്നെങ്കിൽ ഇത് പെട്ടെന്ന് ഇളകി വന്നേനെ. ഈ മണ്ണ് തീരെ ഇളക്കമില്ലാതിരിക്കുന്നത് കൊണ്ട് നമുക്കിത് താഴെ നിന്നും കുറച്ച് ഭാഗം മാറ്റി വേരിനെയൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് വേണം മാറ്റി നടാൻ. അല്ലെങ്കിൽ ഇതിൽ പുതിയ വേരുകളൊന്നും വളർന്നു വരില്ല, ഉള്ള വേരുകളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ പിന്നെ വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ കഴിയാതെ ഈ ചെടി കുറച്ച് നാൾ കഴിയുമ്പോൾ കേടായി പോവും. അതുകൊണ്ടാണ് നമ്മൾ ഈ മണ്ണ് പകുതിയെങ്കിലും മാറ്റി കൊടുക്കണമെന്ന് പറയുന്നത്. മുഴുവനായും മണ്ണ് മാറ്റിയിട്ടും നമുക്കിത് നടാം. പക്ഷേ വേരുകൾക്ക് എന്തെങ്കിലും കേടുപറ്റിയാലോ? അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇത്രയും മണ്ണ് മാറ്റി കൊടുത്താൽ മതി. മണ്ണ് വല്ലാതെ കട്ടി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊട്ടിച്ചെടുക്കേണ്ടി വന്നത്. എന്നാലും ഇതിൻ്റെ വേരുകളൊക്കെ കണ്ടോ, വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നടാനുള്ള ചട്ടി റെഡിയാക്കാം. ചെടി നടാനുള്ള ചട്ടി എടുക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളം വാർന്നു പോകുന്ന ഹോളുകളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നടാൻ. ഇതിലിപ്പോൾ ആവശ്യത്തിന് ഹോൾസ് എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ചട്ടിയുടെ കാൽഭാഗത്തോളം തയ്യാറാക്കി വെച്ചിരുന്ന പോട്ടി മിക്സ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്കാണ് നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ചെടി ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗമെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാൻ എടുത്ത പോട്ടി മിക്സ് കുറച്ച് കുറവായിരുന്നു, ഞാൻ കുറച്ചുകൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയുടെ മുക്കാ ഭാഗത്തോളം അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ചട്ടിയുടെ മുക്കാ ഭാഗത്തോളം മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്ത് തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കണം.
ഒരാഴ്ചയോളം നമുക്കിത് വെയിലൊന്നും കൊള്ളാതെ തണലത്ത് തന്നെ വെക്കുന്നതാണ് നല്ലത്. ഒരാഴ്ച കഴിഞ്ഞ് ഈ ചെടി ഈ ചട്ടിയിൽ നന്നായി ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളിത് മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബഡ് റോസ് ആണല്ലോ. അപ്പോൾ ബഡ് ചെയ്ത ഭാഗം മണ്ണിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വേണം നടാൻ. പിന്നെ എപ്പോഴും ചെടി നടുമ്പോൾ ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം വരുന്ന രീതിയിൽ വേണം മണ്ണ് നിറച്ച് കൊടുക്കാൻ. അത് പിന്നീട് നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാനും വെള്ളം ഒഴിച്ചു കൊടുക്കാനൊക്കെ സൗകര്യം അങ്ങനെ ചെയ്യുന്നതാണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ബഡ് ചെയ്ത ഭാഗം മേലെ മണ്ണിൻ്റെ മേലെ വരുന്ന രീതിയിലാണ് ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബഡ് റോസ് നമ്മൾ മാറ്റി നടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ചെടി എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ നിൽക്കും.
അപ്പം നമ്മുടെ ചെടി ചട്ടിയിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരാഴ്ച തണലത്തേക്ക് മാറ്റി വയ്ക്കാം. ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരാഴ്ച കഴിയുമ്പോൾ ഈ ചെടി ഒന്നും കൂടെ ഉഷാറായിട്ട് വരും. അപ്പം നമുക്കത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ പിന്നെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. നന്നായി ഇതിൽ പുതിയ പൊടിപ്പുകളൊക്കെ വരും. അതിൽ നിറയെ മൊട്ടുകൾ വരും, നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.